ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ ബിജെപി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. 400 സീറ്റ് എന്ന പ്രഖ്യാപിത ലക്ഷ്യം ബിജെപിക്കും എൻഡിഎക്കും കൈവരിക്കാനായാൽ മധുരയിൽ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവും വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദിന് പകരം കാശി വിശ്വനാഥ ക്ഷേത്രവും നിർമ്മിക്കുമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ഡൽഹിയിലെ ലക്ഷ്മി നഗറിൽ നടന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക്സഭയിൽ 300 സീറ്റുകൾ നേടിയതിന് പിന്നാലെയാണ് ബിജെപി അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്രം പണിതതെന്നും ഇപ്പോൾ കൃഷ്ണ ജന്മഭൂമിയും ബാബ വിശ്വനാഥ് മന്ദിറും പണിയാൻ ബിജെപി 400 സീറ്റുകളിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് എന്തിനാണ് 400 സീറ്റ് എന്ന് കോൺഗ്രസ് ചോദിക്കുമ്പോൾ 300 സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ രാമക്ഷേത്രം പണിതു, ഇപ്പോൾ 400 സീറ്റ് കിട്ടുമ്പോൾ കൃഷ്ണ ജന്മഭൂമിയും ഗ്യാൻവാപി മസ്ജിദിന് പകരം ബാബ വിശ്വനാഥ് മന്ദിറും പണിയുമെന്നുമാണ് ഞങ്ങൾക്ക് മറുപടി പറയാനുള്ളത്, ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ പാക് അധിനിവേശ കശ്മീർ വിഷയത്തിൽ പാർലമെന്റിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പാക് അധിനിവേശ കശ്മീർ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം ഒഡീഷയിലെ ഭുവനേശ്വറിൽ നടന്ന മറ്റൊരു റാലിയെ അഭിസംബോധന ചെയ്യവേ രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് ആവശ്യമാണെന്ന് ഹിമന്ത ശർമ്മ പറഞ്ഞിരുന്നു. രാജ്യത്ത് എല്ലാവരും തുല്യരായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ഹിന്ദുവിന് ഒരു ഭാര്യയെ മാത്രമേ അനുവദിക്കൂ എങ്കിൽ എന്തുകൊണ്ടാണ് മറ്റു മതങ്ങളിൽപ്പെട്ടവർക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടാകുന്നത്? അതിനാൽ രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് ആവശ്യമാണ്, ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നും അവർ മതപരമായ സംവരണം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും അസം മുഖ്യമന്ത്രി ആരോപിച്ചു. ബിജെപി അല്ല ഭരണഘടനയെ നേർപ്പിച്ചത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് പലപ്പോഴും മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. എന്നാൽ ഭരണഘടനയുടെ യഥാർത്ഥ കരട് രേഖയിൽ മതേതരത്വം എന്ന വാക്ക് പരാമർശിച്ചിട്ടില്ല എന്ന് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത വർഗീയ വെറിയും വർഗീയ പരാമർശങ്ങളുമായി ഇങ്ങനെ പോകുന്നു ഹിമന്ത ശർമ്മയുടെ വാക്കുകൾ.